നമ്മളിന്ന് നോക്കുന്നത് നോബൽ പുരസ്കാരങ്ങളാണ്. 2024 നോബൽ സമ്മാനം. ആദ്യം നോക്കുന്നത് വൈദ്യശാസ്ത്രത്തിന് ആർക്കൊക്കെയാണ് കിട്ടിയത് എന്നാണ്. 2 പേർക്കാണ് വൈദ്യശാസ്ത്രത്തിന് നോബൽ പുരസ്കാരം ലഭിച്ചത്. വിക്ടർ അംബ്രോസിനും ഗാരി റവ്കനും. വിക്ടറിനും ഗാരിക്കുമാണ് വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത്. Victor Ambros, Gary Ruvkun. അപ്പം ഇവർക്ക് മൈക്രോ RNAയുടെ കണ്ടുപിടുത്തത്തിനാണ് മെഡിസിന് നോബൽ പ്രൈസ് ലഭിക്കുന്നത്. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തത്തിനാണ്. അടുത്തത് ഫിസിക്സിനാണ്. ഫിസിക്സിനുള്ളത് 2 പേർക്കാണ് കിട്ടുന്നത്. ജോൺ ഹോപ്ഫീൽഡിനും ജെഫ്രി ഹിൻഡനും. ജോണിനും ജെഫ്രിക്കുമാണ്. ജോൺ ഹോപ്ഫീൽഡ്, ജെഫ്രി ഹിൻഡൻ. ഇവർക്ക് നിർമ്മിത ബുദ്ധിക്ക് ആധാരമായ കണ്ടുപിടുത്തത്തിനാണ് നോബൽ സമ്മാനം ലഭിച്ചത്. ജോൺ ഹോപ്ഫീൽഡിനും ജെഫ്രി ഹിൻഡനുമാണ്. അപ്പോൾ ഫിസിക്സിന് John Hopfield, Geoffrey Hinton. Medicine ആർക്കൊക്കെയായിരുന്നു? വിക്ടറിനും ഗാരിക്കുമാണ്. വിക്ടർ ആംബ്രോസിനും ഗാരി റവ്കനുമാണ്. അതുപോലെ ഫിസിക്സിന് ലഭിച്ചത് നമ്മൾ പഠിച്ചു, 2 പേർക്കാണ്, ജോൺ ഹോപ്ഫീൽഡിനും അതുപോലെ ജെഫ്രി ഹിൻഡനും. ഇനി നമ്മൾ നോക്കുന്നത് കെമിസ്ട്രിക്കുള്ളതാണ്. കെമിസ്ട്രിക്ക് 3 പേർക്കാണ് ലഭിക്കുന്നത്. David Baker, John Jumper, Demis Hassabis. അപ്പോൾ 2 ജോൺ ഉണ്ട്. ഒന്ന് ഫിസിക്സിനകത്ത് ജോൺ ഹോപ്ഫീൽഡ് ആണ്, രസതന്ത്രത്തിനകത്തിൽ ജോൺ ജമ്പർ ആണ്. ജോൺ ജമ്പറിനാണ് കെമിസ്ട്രിക്ക് ലഭിക്കുന്നത്. ഇദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ജോൺ ജമ്പറിൻ്റെ പ്രത്യേകത, രസതന്ത്രത്തിന് നോബൽ പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. നിലവിൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ജോൺ ജമ്പർ. അപ്പോൾ കെമിസ്ട്രിക്ക് നോബൽ പ്രൈസ് കിട്ടുന്ന 3 വ്യക്തികൾ ബേക്കർ, ജമ്പർ, ഹസബീസ്. ഇവർക്ക് എന്തിനാണ് ലഭിച്ചത്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനും അതുപോലെ പ്രോട്ടീൻ സ്ട്രക്ചർ പ്രൊഡക്ഷനുമാണ് ലഭിക്കുന്നത്. ഇനി നോക്കുന്നത് സാഹിത്യത്തിനുള്ള പുരസ്കാരമാണ്. സാഹിത്യത്തിനുള്ള പുരസ്കാരം ഹൻ കാങ്ങിനാണ് ലഭിച്ചത്. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള വനിതയാണ് ഹൻ കാങ്. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള വനിതയാണ്. ഇവരുടെ പ്രത്യേകത, ദക്ഷിണ കൊറിയയിൽ നിന്നും ഉള്ള ആദ്യത്തെ സാഹിത്യ നോബലാണ് ഹൻ കാങ്ങിന് ലഭിച്ചത്. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള ആദ്യത്തെ നോബൽ പുരസ്കാരം, സാഹിത്യ നോബലാണ് ഹൻ കാങ്ങിന് ലഭിച്ചത്. അതുപോലെ നോബൽ പുരസ്കാരം ലഭിക്കുന്ന 18ാമത്തെ വനിത കൂടിയാണ് ഹൻ കാങ്. നോബൽ പുരസ്കാരം ലഭിക്കുന്ന 18ാമത്തെ വനിതയാണ് ഹൻ കാങ്. ഇവരുടെ നോവല്, പ്രശസ്തമായ നോവൽ, രാജ്യാന്തര ശ്രദ്ധ നേടിയ നോവലാണ് the vegetarian എന്നുള്ളത്. അപ്പോൾ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് ഹൻ കാങ്ങിനാണ്. ഇവരുടെ പ്രശസ്തമായ രാജ്യാന്തര ശ്രദ്ധ നേടിയ നോവലിൻ്റെ പേര് the vegetarian. ഇനി നോക്കുന്നത് സമാധാനത്തിനുള്ള പുരസ്കാരമാണ്. നിഹാൻ ഹിഡോക്കോ എന്ന സംഘടനയ്ക്കാണ് സമാധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. അപ്പം സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിക്കുന്ന ഒരു സംഘടനയ്ക്കാണ്, നിഹോൺ ഹിഡാക്കോ എന്ന സംഘടനയ്ക്കാണ്.
ആണവായുധ മുക്തമായ ലോകത്തിനായിട്ടുള്ള പ്രവർത്തനത്തിനാണ് ഇവർക്ക് സമാധാന നോബൽ ലഭിക്കുന്നത്. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ സംഘടനയാണ് നിഹോൺ ഹിഡാക്കോയ്. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് സ്ഫോടനം അതിജീവിച്ചവരുടെ സംഘടനയാണ് നിഹോൺ ഹിഡാക്കോയ്. ജപ്പാനിലുള്ള സംഘടനയാണ്. ഇവർക്ക് ആണവായുധ മുക്തമായ ലോകത്തിനായിട്ടുള്ള പ്രവർത്തനത്തിനാണ് സമാധാന നോബൽ ലഭിച്ചത്. ഇനി നോക്കുന്നത് സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരമാണ്. 3 പേർക്കാണ് ലഭിച്ചത്. Daron Acemoglu, Simon Johnson, James A Robinson. അപ്പോൾ 2 സണ്ണുണ്ട്, ജോൺസൺ, റോബിൻസൺ. സൈമൺ ജോൺസണും ജെയിംസ് എ റോബിൻസണും, അതുപോലെ ഡാരോൺ അസമോഗ്ലു. അപ്പം ഇത്രയും പേർക്കാണ്, 3 പേർക്കാണ് സാമ്പത്തിക നോബൽ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ നമുക്ക് 3 പേരെ പഠിക്കാനുള്ളത് കെമിസ്ട്രിക്കും അതുപോലെ എക്കണോമിക്സിനും ഉള്ള നോബൽ പ്രൈസിനാണ്. കെമിസ്ട്രി അല്ലെങ്കിൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയായിരുന്നു? John Jumper, David Baker, Demis Hassabis. അപ്പോൾ അങ്ങനെ 3 പേർക്കായിരുന്നു കെമിസ്ട്രിക്ക്. അതുപോലെ എക്കണോമിക്സിന് Daron Acemoglu, Simon Johnson, James A Robinson. ഇവർക്ക് സാമൂഹ്യ സ്ഥാപനങ്ങളുടെ രൂപപ്പെടലും അഭിവൃദ്ധിയും സംബന്ധിച്ച പഠനങ്ങൾക്കാണ് സാമ്പത്തിക നോബൽ പുരസ്കാരം ലഭിച്ചത്. സാമൂഹിക സ്ഥാപനങ്ങളുടെ രൂപപ്പെടൽ അതുപോലെ അഭിവൃദ്ധി ഇത് സംബന്ധിച്ച പഠനങ്ങൾക്കാണ് ഇവർക്ക് ലഭിച്ചത്. അപ്പം Daron, Simon, James, Daron Acemoglu, Simon Johnson, James A Robinson.
Video ഉപകാരപ്പെട്ടെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.